Jayakesari ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഓട്ടോറിക്ഷയിൽ കറങ്ങി നടന്ന് കഞ്ചാവ് വിൽപ്പന. തിരുവനന്തപുരത്ത് യുവാക്കളെ പിടികൂടി എക്സൈസ്. മുട്ടത്തറ പള്ളം അബു മൻസിലിൽ അബു താഹിർ, കൊഞ്ചിറ പാറപ്പൊറ്റ ലക്ഷ്മി ഭവനിൽ കണ്ണൻ എന്ന് വിളിക്കുന്ന മിഥുൻ എന്നിവരെയാണ് നെടുമങ്ങാട് റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ പ്രവീണും സംഘവും ചേർന്ന് പിടികൂടിയത്. ഓട്ടോയിൽ കറങ്ങി നടന്ന് വിൽപ്പന നടത്തുന്നതിനിടെ മുല്ലശ്ശേരി പൊയ്പ്പാറ വെച്ചാണ് ഇവർ എക്സൈസിന്റെ പിടിയിലാകുന്നത്. എക്സൈസ് പരിശോധനയിൽ സംശയം തോന്നിയതോടെ ഇവരുടെ വാഹനം വിശദമായി പരിശോധിക്കുകയായിരുന്നു. ഇതിൽ നിന്നുമാണ് 1 കിലോ കഞ്ചാവ് ലഭിച്ചത്. താഹിർ നിരവധി മയക്കുമരുന്ന് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണെന്ന് എക്സൈസ് സംഘം അറിയിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിന് പിന്നാലെ ദ്വാരപാലക കേസിലും തന്ത്രി കണ്ഠര് രാജീവ് അറസ്റ്റിൽ. നിലവിൽ ജയിലിൽ കഴിയുന്ന തന്ത്രിയെ പ്രത്യേക അന്വേഷണ സംഘം അവിടെ എത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തന്ത്രിയെ കസ്റ്റഡിയിൽ കിട്ടാനായി അന്വേഷണ സംഘം ഇന്ന് അപേക്ഷ നൽകി. ശബരിമലയിലെ വിഗ്രഹങ്ങളിൽ സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ട് നടന്ന ക്രമക്കേടുകളിൽ തന്ത്രിക്ക് നേരിട്ട് പങ്കുണ്ടെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് കൂടുതൽ നടപടികളിലേക്ക് പോലീസ് കടക്കുന്നത്. കോടതിയുടെ അനുമതി ലഭിച്ചതോടെയാണ് ജയിലിലെത്തി തന്ത്രിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നെടുമ്പാശ്ശേരി സ്റ്റേഷൻ യാഥാർത്ഥ്യമാവുന്നു. നിർമ്മാണത്തിന് കരാർ ക്ഷണിച്ച് റെയിൽവേ. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിനടുത്ത് റെയിൽവേ സ്റ്റേഷൻ നിർമ്മിക്കാനുള്ള നടപടികൾ ട്രാക്കിലേക്ക്. സ്റ്റേഷൻ നിർമ്മാണത്തിനുള്ള കരാർ ക്ഷണിച്ചു. 7.56 കോടി രൂപ അടങ്കൽ തുകയ്ക്കാണ് റെയിൽവേ ഗതിശക്തി വിഭാഗം കരാർ ക്ഷണിച്ചത്. ഫെബ്രുവരി 5 വരെയാണ് കരാറിന് അപേക്ഷ സമർപ്പിക്കാനുള്ള സമയം. സിയാലിന്റെ സോളാർ പാടം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിന് സമീപത്താണ് റെയിൽവേ സ്റ്റേഷൻ വിഭാവനം ചെയ്തിരിക്കുന്നത്. വിമാനത്താവളത്തിന് ചേർന്ന് റെയിൽവേ ട്രാക്ക് കടന്നു പോകുന്ന ഏറ്റവും അടുത്ത പ്രദേശമാണിത്. കിഴക്ക് വശത്ത് സ്റ്റേഷൻ മന്ദിരവും ഇരുഭാഗത്തും 600 മീറ്റർ നീളമുള്ള പ്ലാറ്റ്ഫോമുകളും ഫുട് ഓവർ ബ്രിഡ്ജും ലിഫ്റ്റും പാർക്കിംഗ് സൗകര്യങ്ങളും ഉൾപ്പെടുന്നതാണ് പദ്ധതി. 9 മാസമാണ് നിർമ്മാണ കാലാവധി. റെയിൽവേ ഭൂമിയും ആവശ്യത്തിനുള്ളതിനാൽ ഭൂമി ഏറ്റെടുക്കലും പ്രതിസന്ധിയിലാകില്ലെന്നതാണ് നെടുമ്പാശ്ശേരിയുടെ പ്രത്യേകത. കേരളത്തിന് 3 അമൃത് ഭാരത് എക്സ്പ്രസുകൾ, 4 പുതിയ ട്രെയിനുകൾ പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്യും. കേരളത്തിന് 4 പുതിയ ട്രെയിനുകൾ പ്രഖ്യാപിച്ച് റെയിൽവേ. പുതുതായി പ്രഖ്യാപിച്ച അമൃത് ഭാരത് ട്രെയിനുകളിലെ 3 സർവീസുകളും ഗുരുവായൂർ തൃശൂർ പാസഞ്ചറുമാണ് കേരളത്തിന് പുതുതായി ലഭിക്കുക. അടുത്തയാഴ്ച തിരുവനന്തപുരത്തെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി 6 പുതിയ ട്രെയിനുകൾ ഫ്ളാഗ് ഓഫ് ചെയ്യും. കേരളത്തിന് ലഭിച്ച 4 ട്രെയിനുകളും തമിഴ്നാടിന് അനുവദിച്ച 2 ട്രെയിനുകളുമാണ് മോദി ഫ്ളാഗ് ഓഫ് ചെയ്യുക. തിരുവനന്തപുരം താമ്പരം, തിരുവനന്തപുരം ഹൈദരാബാദ്, നാഗർകോവിൽ മംഗളൂരു എന്നീ അമൃത് ഭാരത് ട്രെയിനുകളാണ് കേരളത്തിന് അനുവദിച്ചിരിക്കുന്നത്. ഒപ്പം ഗുരുവായൂർ തൃശൂർ പാസഞ്ചറുമുണ്ട്.
അഗോഡ റിപ്പോർട്ടിൽ അത്ഭുതമായി അനന്തപുരി. രാജ്യത്ത് ഏറ്റവും വേഗത്തിൽ വളരുന്ന വിനോദസഞ്ചാര കേന്ദ്രമായി തലസ്ഥാന നഗരി മാറുന്നു. വിദേശ സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇന്ത്യൻ നഗരമായി കേരളത്തിന്റെ തലസ്ഥാനം മാറുന്നതായാണ് പ്രമുഖ ട്രാവൽ പ്ലാറ്റ്ഫോമായ അഗോഡയുടെ പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യയിലെ മറ്റ് പ്രമുഖ നഗരങ്ങളെ പിന്തള്ളിക്കൊണ്ട് വിദേശ സഞ്ചാരികളുടെ എണ്ണത്തിൽ രാജ്യത്ത് ഏറ്റവും വേഗത്തിൽ വളരുന്ന നഗരമെന്ന അഭിമാനകരമായ നേട്ടമാണ് തിരുവനന്തപുരം സ്വന്തമാക്കിയിരിക്കുന്നത്. പ്രകൃതി രമണീയമായ കടൽ തീരങ്ങളും മലനിരകളും ചരിത്ര സ്മാരകങ്ങളും ഒത്തുചേരുന്ന നഗരത്തിന്റെ സവിശേഷതകളാണ് വിനോദസഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്ന പ്രധാന ഘടകം. അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട കോവളം, വർക്കല തീരങ്ങളും പ്രകൃതി ഭംഗി തുളുമ്പുന്ന പൊന്മുടി മലനിരകളും പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ചരിത്ര പ്രൗഢിയുമെല്ലാം സഞ്ചാരികൾക്ക് സവിശേഷമായ അനുഭവം സമ്മാനിക്കുന്നു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചതോടെ ബിസിനസ് ടൂറിസം മേഖലയിലും വൻതോതിലുള്ള വികസനമാണ് നഗരം ലക്ഷ്യമിടുന്നത്. ഇതിനു പുറമെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെ മെച്ചപ്പെട്ട സൗകര്യങ്ങളും കൂടുതൽ വിദേശ സർവീസുകളും സഞ്ചാരികളുടെ വരവ് എളുപ്പമാക്കി. കൊല്ലത്ത് കാർ കയറ്റം കയറുന്നതിനിടെ പിന്നിലേക്ക് ഇറങ്ങി 15 അടി താഴ്ചയിലേക്ക് മറിഞ്ഞു. രണ്ടു പേർക്ക് ഗുരുതരമായ പരിക്ക്. കൊല്ലത്ത് കാർ കയറ്റം കയറുന്നതിനിടെ പിന്നോട്ട് വന്ന് നിയന്ത്രണം വിട്ട് 15 അടി താഴ്ചയിലേക്ക് മറിഞ്ഞ് അപകടം. അപകടത്തിൽ കാറിലുണ്ടായിരുന്ന രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. വാഹനമോടിച്ച യുവതിയും 7 വയസ്സുള്ള കുട്ടിയും കാര്യമായ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അക്കോണം സ്വദേശികളായ അബ്ദുൽ സലാമിനും ഭാര്യ റഷീദയുമാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വാഹനമോടിച്ച അബ്ദുൽ സലാമിന്റെ മകൾ ഷഹനയും കാറിലുണ്ടായിരുന്ന ഷഹനയുടെ 7 വയസ്സുള്ള കുട്ടിക്കും പരിക്കേറ്റുവെങ്കിലും ഗുരുതരമല്ല. ഇന്നലെ രാത്രി 9 മണിയോടെയാണ് അപകടം ഉണ്ടായത്.